ആഗോള ക്രൈസ്തവ സമൂഹത്തെ നടുക്കിയ ഈസ്റ്റർ ഞായറിലെ ബോംബ് സ്ഫോടനത്തിന്റെ നീറുന്ന ഓർമ്മകൾക്ക് 4 വർഷം. ദുരന്തത്തിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇരകൾക്ക് നീതി ലഭിക്കാത്തതിൽ കൊളംബോ അതിരൂപതയുടെ നിയമവിഭാഗത്തിന്റെ സെക്രട്ടറി ഫാദർ ജൂലിയൻ തന്റെ ഖേദം വെളിപ്പെടുത്തി. നാളിതുവരെ ശരിയായ ദിശയിൽ അന്വേഷണം നടന്നിട്ടില്ല എന്നും അദ്ദേഹം ആശങ്കയോടെ പറഞ്ഞു. ശ്രീലങ്കൻ കത്തീഡ്രലിൽ 4 വർഷം മുൻപ് ഈസ്റ്റർ ഞായറാഴ്ച 267 പേരുടെ ജീവനെടുത്ത് ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ക്രൈസ്തവ കൂട്ടക്കൊലയുടെ നീറുന്ന ഓർമ്മയിൽ തളം കെട്ടി നിൽക്കുകയാണ് ശ്രീലങ്കൻ ക്രൈസ്തവർ. അതേസമയം ശ്രീലങ്കൻ ക്രൈസ്തവർ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര അന്വേഷണം ആവശ്യപ്പെട്ട് നീതി തേടുന്നത് തുടരുകയാണെന്ന് കൊളംബോ അതിരൂപതയുടെ നിയമവിഭാഗത്തിന്റെ സെക്രട്ടറി ഫാദർ ജൂലിയൻ പാട്രിക് പെരേര പറഞ്ഞു. 2019 ഏപ്രിൽ 21 ഈസ്റ്റർ ദിനത്തിൽ രണ്ട് കത്തോലിക്ക ദേവാലയങ്ങൾ, ഒരു ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ദേവാലയം, മൂന്ന് ഹോട്ടലുകൾ, കൂടാതെ ഒരു ഭവന സമുച്ചയം, അതിഥി മന്ദിരം എന്നിവയ്ക്ക് നേരെയാണ് തീവ്രവാദികൾ ചാവേർ ആക്രമണം നടത്തിയത്. ദുരന്തത്തിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇരകൾക്ക് നീതി ലഭിക്കാത്തതിൽ ഫാദർ ജൂലിയൻ തന്റെ ഖേദം വെളിപ്പെടുത്തി. ശരിയായ അന്വേഷണം നടന്നിട്ടില്ല എന്നും നിരവധി പ്രധാന അന്വേഷകരെ കേസ് അന്വേഷണത്തിൽ നിന്ന് നീക്കം ചെയ്തതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു മൂടിവെക്കൽ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആശങ്കയോടെ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.